ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് മുത്തപ്പക ഉണ്ടാക്കാം. ഒരു അറേബ്യൻ ഡിഷാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് രണ്ട് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമുക്ക് എന്തോരം മാവ് മാവ് വേണോ അല്ലെ എന്തോരം പൊടി വേണോ അത് ആവശ്യത്തിന് എടുക്കുക. അത് ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദ ആണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ മൈദ ആണ് ശരിക്കും ടേസ്റ്റ്. അപ്പോൾ അതിലേക്ക് മുട്ട ഒരു മുട്ട ഒഴിച്ചു കൊടുത്തു. അതുപോലെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പോൾ രണ്ട് കപ്പ് മൈദയ്ക്ക് ഒരു മുട്ട എന്നുള്ളത് വെച്ച് ചെയ്തോണം. പക്ഷേ ഒരു കപ്പ് മൈദ മതിയെങ്കിൽ ഒരു മുട്ട ഒഴിച്ചെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പം മുട്ട ഒഴിക്കുന്നത് നമുക്കറിയാമല്ലോ, പൊറോട്ട ഒക്കെ ഉണ്ടാക്കുമ്പോൾ സോഫ്റ്റായിട്ട് വരാൻ. ഇതിപ്പം ശരിക്കും ഒരു നമുക്കെന്താ പപ്സ് നമ്മൾ കഴിക്കുന്ന പോലെ ഒരു നിറച്ച് ഫില്ലിങ്ങോട് കൂടിയുള്ള ഒരു പപ്സ് കഴിക്കുന്ന പോലത്തെ ആ ഒരു ടേസ്റ്റാണ്. അന്നെങ്കിലും അതിലും നല്ല ടേസ്റ്റാണ്. അത് വേറൊരു മസാലയ്ക്ക് വേറൊരു ടേസ്റ്റാണ്, പപ്സിൻ്റെ ടേസ്റ്റല്ല. പക്ഷേ ആ ഒരു മോഡൽ, ആ ഒരു സെക്ഷൻ ഫുഡാന്നേ ഉള്ളൂ. അപ്പം ഒരു സ്നാക്ക് ഐറ്റം. അപ്പം നമുക്ക് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. മാവ് നന്നായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. ഒരു കുറച്ച് നേരം ഒന്ന് നമുക്ക് സോഫ്റ്റ് ആവാൻ വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചാൽ നന്നായിരിക്കും സോഫ്റ്റ് ആകാൻ. അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരത്തെ കുഴച്ച് വെച്ചെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്രയും സോഫ്റ്റായിട്ട് കിട്ടുമെന്നേ ഉള്ളൂ. എന്നാലും ഒരു ഞാനൊരു പത്ത് ഇരുപത് മിനിറ്റേ വെച്ചോളൂ. കാരണം ഞാനതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കുന്ന ടൈമും അത്രയേ ഞാനിത് സോഫ്റ്റായി ഇരിക്കാൻ വേണ്ടി കുഴച്ച് വെച്ചോളൂ. അതിൻ്റെ പുറത്ത് കുറച്ചൊരു എണ്ണയൊന്ന് തൂക്കിയേക്കണം, എന്നിട്ട് അടച്ചും വെച്ചേക്കണം കേട്ടോ. എന്നിട്ടൊരു പത്തിരുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ നന്നായിട്ട് ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചേർത്ത് അരച്ചാൽ നന്നായിരിക്കും കേട്ടോ. എല്ലായിടും പെട്ടെന്ന് പിടിക്കാൻ, ഏറ്റവും വേഗത്തിൽ പിടിക്കണമെങ്കിൽ ഒന്ന് കുറച്ച് ഉപ്പ് ചേർത്ത് അരച്ചെടുത്തോളൂ. ഒരുപാടിടണ്ട കേട്ടോ. നമുക്ക് സവാളയൊക്കെ വഴറ്റാൻ നേരം അതിനും ഉപ്പിട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ആവശ്യത്തിന് സവാള ഒരു രണ്ട് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തോരം മസാല വേണോ അതനുസരിച്ച് ചിക്കനും സവാള എടുത്തോളൂ. അത് നിങ്ങളുടെ ആ ടേസ്റ്റിനനുസരിച്ച് കേട്ടോ. നമുക്ക് നമ്മളെന്തോരം പൊടിയെടുക്കുന്നോ അതിനനുസരിച്ച് അതിനുള്ള മസാല. അപ്പോൾ കറക്റ്റ് അളവൊന്നുമില്ല, ചിലപ്പോൾ ചിക്കൻ കൂടുതൽ ഉണ്ടായിരിക്കും, ചിലപ്പോൾ കുറച്ചായിരിക്കും. എങ്കിലും ആ മസാലയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമ്മൾ സവാളയൊന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഒരു മീഡിയം രണ്ട് സവാള എടുത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഒരുവിധം അരിഞ്ഞ് ഒന്ന് വഴന്ന് വന്നപ്പം ഉപ്പിട്ട്, സവാളയ്ക്ക് ചെറുതായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് വഴന്ന് വന്നപ്പം ഞാൻ ആ ചിക്കൻ അരച്ച് വെച്ചില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ചിക്കൻ ഞാൻ അരച്ചപ്പം മറന്നുപോയി ഉപ്പിടാൻ. അപ്പം നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. കാരണം ചിക്കൻ അരയ്ക്കുമ്പോൾ അന്നേരം നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ ഫുള്ളെല്ലായിടവും പെട്ടെന്നൊന്ന് പിടിച്ച് കിട്ടും. അതിനാണേ. അപ്പം എല്ലാ ആവശ്യത്തിനും നിങ്ങൾ നോക്കിയിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടവും സവാളയും ഈ ചിക്കനും ഒന്ന് വാടി വരണം. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കാരണം ഉണ്ടല്ലോ, ഒത്തിരി വെള്ളം ഇറങ്ങരുത് ചിക്കൻ, അതിനാണ്. എന്നിട്ട് കുറച്ച് നേരം ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കുമ്പം തന്നെ മുട്ടയുടെ കളറായിട്ട് വരും ഈ ചിക്കൻ. മുട്ടയുടെ ആ ഒരു കളറ് പോലെ വെന്ത് വരും. അത് എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാൻ അറിയാൻ മേലാത്തവർക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെന്തെന്നാവും. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഈ ചിക്കൻ ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് പേസ്റ്റാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതും നല്ലപോലെ എല്ലായിടവും മിക്സ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ചിക്കൻ ഉണ്ടല്ലോ, പച്ചയ്ക്ക് നമ്മൾ അരയ്ക്കുമ്പം നമ്മളിങ്ങനെ വേകാനിടുമ്പം ചിലപ്പം ബോൾ ബോൾ പോലെ വരും. അത് ഒന്ന് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു കാൽ സ്പൂൺ നമുക്ക് ആവശ്യത്തിന് നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഉള്ള പോലെ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുത്തു. ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലായിടും ഈ പറഞ്ഞ പോലെ നമ്മൾ ചിക്കൻ ബോൾ ബോള പോലെ ആയി പോകും. അതുകൊണ്ടൊന്ന് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ചെറിയ ജീരകമില്ലേ, അത് നന്നായിട്ടൊന്ന് ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അത് സ്കിപ്പാവാതെ ഇട്ട് കൊടുക്കണം. അതാണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. ആ മസാലയുടെ ടേസ്റ്റ് അതാണ്. അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോണം. പച്ചമുളക് കടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ബാലൻസ് ചെയ്താൽ മതി എരിവ്. പച്ചമുളക് നമുക്ക് ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ചെറിയ ജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചതച്ചാണ് ചേർക്കേണ്ടത്. അതിൻ്റെ ടേസ്റ്റാണിതിന് ശരിക്കും ഒരു വെറൈറ്റി ടേസ്റ്റ്. ഇത് മന്തിയുടെയൊക്കെ എനിക്ക് ആ ഒരു മസാലക്കൂട്ടിൻ്റെ ടേസ്റ്റ് തോന്നി. കുരുമുളകും ജീരകവും ഒക്കെ ചേർന്ന് കഴിയുമ്പോൾ. ഇപ്പോൾ എല്ലാ കുരുമുളക് നമ്മളിപ്പോൾ ചേർക്കുന്നില്ല, അത് നമ്മൾ അടുത്ത മിക്സിൽ നമ്മൾ കുരുമുളക് ചേർക്കും. അപ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലായല്ലോ. ഇത്രയും മസാലയൊക്കെ കൂട്ടി അത് നമ്മൾ ബാറ്റ് ഇത് ശരിയാ ഫില്ലിങ് ശരിയാക്കി വെച്ചു. അപ്പോൾ മൂന്ന് മുട്ടയെടുത്ത് ഞാനൊന്ന് മിക്സ് ചെയ്ത് ആ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പൊന്ന് മിക്സ് ആവാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്കതിലേക്ക് കുരുമുളക് ചതച്ച് ചേർക്കണം. പൊടിയല്ല, ചതച്ച്. നമുക്ക് ഇടയ്ക്ക് ആ കുരുമുളക് ഒന്ന് കടിക്കണം, അതിന് വേണ്ടിയാണ് ആ ചതച്ചെന്ന് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എന്തോരം എരിവ് ആവശ്യമുണ്ട് ആ അതിന് അതിനൊരു പ്രത്യേക അളവൊന്നുമില്ല, അതനുസരിച്ച് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ല ഫ്രഷ് മല്ലിയിലയും തക്കാളി ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്തിട്ടുണ്ട്. തക്കാളിയുടെ അകത്തെ ആ പൾപ്പ് മാറ്റിയിട്ട് ചേർക്കണം കേട്ടോ.
എന്നിട്ട് നമ്മൾ ആ പിന്നെ കൂട്ടി വെച്ച മസാലയില്ലേ ചിക്കൻ്റെ, അത് ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരുപാട് ചൂട് വേണ്ട കേട്ടോ. എന്താണെന്നോ ആ മുട്ട ചിലപ്പം ആ പെട്ടെന്ന് എങ്ങാനും വെന്ത് പോകാൻ സാധ്യത ഉണ്ടാവുള്ളൂ. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് വേണം ഈ മുട്ടയിലേക്ക് ചിക്കൻ ന്റെ ആ മസാല കൂട്ടി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോണം, പിന്നീട് നമുക്ക് ചേർക്കാൻ പറ്റത്തില്ല. എല്ലാം ഒന്ന് കറക്റ്റ് ചെയ്ത് നോക്കിക്കോണം. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഈ ഒരു മസാലക്കൂട്ട്. അപ്പം നമ്മൾ കുഴച്ച് വെച്ച ആ ഒരു മാവില്ലേ, അത് നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് എന്തോരം വലിപ്പം വേണോ, എന്ന് ചെറിയ മുത്തപ്പക്ക് വേണമെങ്കിൽ അങ്ങനെ, അതല്ല ഒരു ബ്രെഡിൻ്റെ വലിപ്പമൊക്കെ ആണെങ്കിൽ ഞാൻ ഈ എടുത്ത ഈ ഒരു അളവിന് നിങ്ങൾ ഒരു സ്ക്വയർ രീതി പരത്തിയെടുക്കുക. സ്ക്വയർ രീതി പരത്തിയെടുക്കുക എന്ന് വെച്ചാൽ സൈഡ് കട്ടി കുറച്ചും നടുക്ക് സെൻറ്റർ ഭാഗം കട്ടി ഇത്തിരി ഇരുന്നോട്ടെ. കാരണം നമ്മൾ ഫില്ലിങ് വെക്കുമ്പം പൊട്ടിപ്പോകാതിരിക്കാൻ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണേ. എനിക്ക് ആദ്യം പറ്റിയ അബദ്ധം അതാണ്. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുമ്പം ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സെൻറ്റർ ഭാഗം കുറച്ച് മാവ് കട്ടിക്കിരുന്നോട്ടെ, പക്ഷേ നമ്മൾ സൈഡ് പോർഷനൊക്കെ നമുക്ക് കട്ടി കുറച്ചും. അതുപോലെ നിങ്ങൾ കട്ട് ചെയ്ത് പിച്ചാത്തിക്ക് കറക്റ്റ് സ്ക്വയറിലൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും നിങ്ങളത് ഒന്ന് ശ്രദ്ധിച്ചോണം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ, ഒന്ന് ശരിക്കും ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള ഫില്ലിങ് വെച്ച് കൊടുത്തു. ഞാൻ അത്യാവശ്യം നല്ലപോലെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് മടക്കി കൊടുക്കാം. ഇപ്പം ഞാൻ മടക്കുന്ന പോലെ ഇത് കണ്ടില്ലേ, നീളത്തിൽ അകത്തേക്ക് മടക്കി കൊടുക്കുക. അപ്പോൾ ഈ മടക്കി ഇങ്ങനെ കൊടുക്കുമ്പോഴുണ്ടല്ലോ നമുക്ക് കട്ടി കൂടാതിരിക്കാനാണ് ഈ സൈഡ് പോർഷനൊക്കെ നമുക്ക് നമ്മൾ പരത്തുമ്പം കട്ടി കുറച്ചെടുക്കാൻ പറയുന്നത് കേട്ടോ. അത് നിങ്ങൾ മനസ്സിലായി കാണുമല്ലോ. നമുക്കപ്പോൾ ഒരു ലെയർ പോലെ വരും. അതാണ് ഞാൻ ഈ ഒരു രീതിയിൽ പറഞ്ഞു തന്നത്. അപ്പം മനസ്സിലായി കാണുമല്ലോ. ഇപ്പം ഇങ്ങനെ ഈ ഒരു സെൻറ്റർ ഭാഗം മടക്കി കഴിഞ്ഞ് അപ്പോൾ ആ ലെ നാല് വശവും നമ്മളകത്തേക്ക് അകത്തേക്ക് മടക്കുക, അത്രയേ ഉള്ളൂ. കറക്റ്റ് സ്ക്വയറൊന്നും എനിക്ക് കിട്ടിയില്ല, പക്ഷേ എന്നാലും നമുക്ക് കട്ട് ചെയ്തെടുക്കുവാണെങ്കിൽ സ്ക്വയർ കിട്ടും, കറക്റ്റായിട്ട് തന്നെ കിട്ടിക്കോളും കേട്ടോ. ടേസ്റ്റിനൊന്നും വ്യത്യാസം വരത്തില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഈ ഒരൊറ്റ പീസ് മതി നമുക്ക് വയറ് നിറയ്ക്കാൻ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കെല്ലാം ഇഷ്ടം വരും. അത്രയും മസാലയ്ക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിലേക്ക് വേണമെങ്കിൽ ബട്ടർ ഒഴിച്ചിട്ട് അല്ലെങ്കിൽ നെയ്ക്കകത്തോ നമുക്ക് ഇതൊന്ന് ആദ്യം നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതല്ല ഓയിൽ തന്നെ മതിയെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു മുത്തപ്പക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ അത്രയ്ക്ക് ഒരു അറബിക് ഫുഡായതുകൊണ്ട് അത്രയ്ക്ക് മാച്ചാകുന്നില്ല. അപ്പം ഞാൻ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒരു ബട്ടറും നെയ്യും കൂടെ ചേർത്താണ് ഇങ്ങനെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തത്. പുറം പപ്സ് പോലെ നന്നായിട്ട് മൊരിഞ്ഞു വരും കേട്ടോ. അപ്പം നിങ്ങൾ രണ്ട് ഒരു ചട്ടുകം വെച്ചോ ഈ തവി വെച്ചോ ഒന്ന് നന്നായിട്ട് മുറുക്കെ ഇങ്ങനെ പ്രസ്, ഒരുപാട് പ്രസ് ചെയ്യരുത്. ആ ഒരു സോഫ്റ്റായിട്ട് പിടിച്ചിട്ട് ചുറ്റിനും നമുക്ക് മൊരിച്ചെടുക്കണം. നമ്മൾ ടിഷ്യൂ ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ, ആ എണ്ണ മൊത്തം അബ്സോർബായിട്ട് ആ മൊരിഞ്ഞ് കിട്ടത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ കാൽ സ്പൂണൊക്കെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എണ്ണയാണേലും സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ഏതാണേലും നിങ്ങൾക്ക് ടേസ്റ്റ് ഏതാ ഇഷ്ടം അത്, ഒലിവ് ഓയിലാണേലും കുഴപ്പമില്ല. ഒരു അറബിക് ടേസ്റ്റ് വരുമ്പം ഇത് മൊത്തം ഇത് ഇതിലേതാണേലും നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ, അടിപൊളി മുത്തപ്പക്കാണ്. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഒരു പെട്ടെന്ന് ഉണ്ടാക്കാനും ഒരു വെറൈറ്റി മസാലക്കൂട്ടും എല്ലാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.